നമുക്ക് ഇത് സംബന്ധിച്ച വിശദമായ വിവരങ്ങളിലേക്കും കണക്കുകളിലേക്കുമൊക്കെ ഒന്ന് പോയി വരാം. എത്രയിടത്താണ് മത്സരം നടക്കുന്നത് എന്നുള്ളത് നമുക്ക് പരിശോധിക്കാം. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നമുക്ക് പരിശോധിക്കാം. പതിനാല് ജില്ലാ പഞ്ചായത്തുകളിലും നൂറ്റി അൻപത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകളിലേക്കുമാണ് വിധിയെഴുത്ത് ഉണ്ടാകുന്നത്. ഗ്രാമപഞ്ചായത്തുകൾ തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നാണ്, ജില്ലാ പഞ്ചായത്ത് പതിനാല്, മുനിസിപ്പാലിറ്റി എൺപത്തിയേഴ്, കോർപ്പറേഷൻ ആറ്. ഇത്രയും തദ്ദേശ സ്ഥാപനങ്ങളിലേക്കാണ് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഈ തദ്ദേശ സ്ഥാപനങ്ങളെല്ലാം കേന്ദ്രീകരിച്ചുള്ള സമഗ്രമായ തയ്യാറെടുപ്പുകളും പരിശോധനകളും ചർച്ചകളും ഒക്കെയായി മുന്നോട്ട് പോവുകയാണ് മുന്നണികൾ. തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഗ്രാമപഞ്ചായത്തുകൾ, നൂറ്റി അൻപത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകൾ, ഇങ്ങനെയാണ് മത്സരം നടക്കുന്നത്. പതിനാല് ജില്ലാ പഞ്ചായത്തുകൾ, ആറ് കോർപ്പറേഷനുകൾ എന്നിവിടങ്ങളിലേക്കൊക്കെ ഈ മത്സരം നടക്കും. കേരളത്തിൽ കേരളം ഇതുവരെ അഭിമുഖീകരിച്ചിട്ടുള്ളതിൽ ഏറ്റവും വലിയ തദ്ദേശ തെരഞ്ഞെടുപ്പ് തന്നെയാണ് ഇനി നടക്കാൻ പോകുന്നത്. നമുക്ക് മേഖല തിരിച്ചുള്ള റിപ്പോർട്ടുകളിലേക്ക്, വിശദാംശങ്ങളിലേക്ക് പോകാം. ഉത്തര കേരളത്തിന്റെ പൊതുചിത്രവുമായി രാഹുൽ കെ വി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. രാഹുൽ, നേരത്തെ രാഹുൽ പറഞ്ഞതുപോലെ കണ്ണൂർ കോർപ്പറേഷൻ ഒഴികെ ബാക്കി എല്ലായിടത്തും എൽ ഡി എഫിന്റെ സമഗ്രാധിപത്യം എന്ന എന്ന നിലയ്ക്ക് തന്നെ പറയാം. അത് കേരളത്തിന്റെ പൊതുചിത്രവുമായി ചേർന്ന് പോകുന്നത് തന്നെയാണ്. പക്ഷേ ഇത്തവണ വലിയ പോരിനാണ് ഒരുങ്ങുന്നത്. ഏറെ മേഖലകളിലേക്കുള്ള കടന്നുകയറ്റം സാധ്യമാകും എന്നുള്ള ആത്മവിശ്വാസമാണ് UDF പ്രതീക്ഷിക്കുന്നത്, വെല്ലുവിളി നടത്തുന്നത്. അതോടൊപ്പം തന്നെ ബി ജെ പിയും വലിയ പ്രതീക്ഷ മുന്നോട്ട് വെക്കുന്നുണ്ട്. പാലക്കാടൊക്കെ ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം ഉണ്ടാകുന്ന ഒരു വലിയ ആവേശമുണ്ട് അണികൾക്ക് എന്നുള്ളതാണ് ബി ജെ പിയുടെ എൻ ഡി എയുടെ ഒക്കെ ഒരു വലിയ പ്രതീക്ഷ. പക്ഷേ ഇത് തങ്ങളുടെ കോട്ടയാണ് എന്ന് ഉറപ്പിച്ച് പറയുകയുമാണ് LDF. എന്താണ് ഉത്തര കേരളത്തിൽ നിന്ന് നൽകാൻ കഴിയുന്ന വിവരങ്ങൾ?
മധു പറഞ്ഞതുപോലെ തന്നെ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ വടക്കൻ കേരളത്തിലെ ഉത്തരമേഖലയിലെ ജില്ലകൾ, തദ്ദേശ സ്ഥാപനങ്ങൾ പൊതുവെ ഇടതുപക്ഷത്തിനൊപ്പമാണ് നിൽക്കുന്നത്. പക്ഷേ ഇത്തവണ അതുപോലെ തന്നെ തുടർന്നു പോയാൽ നിയമസഭയിൽ ഒരു തിരിച്ചുവരവുണ്ടാകില്ല എന്ന യു ഡി എഫിന് ഉള്ള തിരിച്ചു തിരിച്ചറിവുണ്ട്. അതുകൊണ്ട് അങ്ങനെയല്ല, വളരെ രീതിയിലുള്ള നല്ല രീതിയിലുള്ള തയ്യാറെടുപ്പുകൾ, ക്രമീകരണങ്ങളൊക്കെ പൂർത്തിയാക്കിക്കൊണ്ടാണ് തിരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത്. ഇനിയിപ്പോൾ ഒരു മണിക്കൂറില്ല പ്രഖ്യാപനത്തിന്. ആവേശം അത്രത്തോളം തന്നെ ഇരട്ടി ഇരട്ടിയായി വന്നുകൊണ്ടേയിരിക്കുക തന്നെയാണ്. കോഴിക്കോട് കോർപ്പറേഷൻ അവിടെ ഒരു തിരിച്ചുവരവിനുള്ള ശ്രമം UDF എന്തായാലും നടത്തുന്നുണ്ട്. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് അടുത്ത മണിക്കൂറുകളിൽ തന്നെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിടാനുള്ള തയ്യാറെടുപ്പിലാണ് കോൺഗ്രസ് നേതൃത്വമുള്ളത്. ഞാനിപ്പോൾ കോഴിക്കോട് ഡി ഡി സി സിയിലാണ്. രമേശ് ചെന്നിത്തലക്കാണ്, മുതിർന്ന നേതാവിനാണ് കോഴിക്കോട് കോർപ്പറേഷന്റെ ചുമതല കോൺഗ്രസ് നൽകിയിട്ടുള്ളത്. അദ്ദേഹം തിരക്കിട്ട ചർച്ചകളിലാണ്. മുകളിൽ ഡി സി സി പ്രസിഡന്റ് അടക്കം ജില്ലയിലെ നേതാക്കൾ പങ്കെടുത്തുകൊണ്ടുള്ള ചർച്ചകൾ നടക്കുകയാണ്. ഇന്ന് ഈ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ഉടനെ തന്നെ ഇരുപത്തിമൂന്ന് പേരുടെ പട്ടിക പുറത്തുവിടാനുള്ള ശ്രമമാണ് കോൺഗ്രസ് നടത്തുന്നത്. കോഴിക്കോട് കോർപ്പറേഷനെ സംബന്ധിച്ച് നാലര പതിറ്റാണ്ടിലധികമായി ഇടതുപക്ഷം വലിയ ഭൂരിപക്ഷത്തിൽ ഭരിക്കുന്ന തദ്ദേശ സ്ഥാപനമാണ്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ എഴുപത്തഞ്ച് സീറ്റുകളിൽ അൻപത്തൊന്നും ഇടതുപക്ഷത്തിനൊപ്പം നിന്നു, പതിനേഴായി ചുരുങ്ങി U D F. ഇത്തവണ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുമെന്നൊരു പ്രതീക്ഷയാണ് അവർക്ക് ഉള്ളത്. കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിലും LDF തന്നെയാണ് ഭരിക്കുന്നത്. ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക കോൺഗ്രസ് ഇതിനകം പുറത്തുവിട്ടതാണ്. ഇരുപത്തിയെട്ട് സീറ്റുകളിൽ പതിനാലിടത്താണ് കോൺഗ്രസ് മത്സരിക്കുന്നത്. കഴിഞ്ഞ തവണ പരാജയപ്പെട്ടതാണെങ്കിലും ഏഴ് സീറ്റുകളിൽ ആദ്യമേ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. അതായത് മുൻപന്തിയിൽ ഉണ്ട് എന്ന് തെളിയിക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമമാണ് കോൺഗ്രസും യു ഡി എഫും ഒക്കെ തന്നെ നടത്തിക്കൊണ്ടേയിരിക്കുന്നത്. കോഴിക്കോട് കോഴിക്കോട് ജില്ലയുടെ പൊതുചിത്രം ഇങ്ങനെയാണ്. പിന്നീട് എഴുപത് പഞ്ചായത്തുകളാണ്. ഇതിൽ നാൽപ്പത്തി ഏഴിടങ്ങളിൽ LDF തന്നെയാണ് ഭരിക്കുന്നത്. രണ്ടിടത്ത് UDF പിന്തുണയോടെ ആർ എം പി ആണ്, ബാക്കി സ്ഥലങ്ങളിൽ UDF ആണ്. അപ്പോൾ എല്ലായിടത്തും വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയാണ്. ശബരിമല സ്വർണ്ണക്കൊള്ളയടക്കം മുന്നോട്ട് വെച്ചിട്ടുകൊണ്ടുള്ളൊരു പ്രചരണമാണ് UDF നടത്തിക്കൊണ്ടേയിരിക്കുന്നത്. വയനാട് ജില്ല, മലപ്പുറം ജില്ല രണ്ടിടങ്ങളും യു ഡി എഫിന് മേൽക്കൈയുള്ള ജില്ലകളാണ്. മറ്റു ജില്ലകളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ വലിയ മേൽക്കൈ യു ഡി എഫിനുള്ള സ്ഥലങ്ങളാണ്. വയനാട്ടിൽ ജില്ലാ പഞ്ചായത്തും അതുപോലെ ബ്ലോക്ക് പഞ്ചായത്താണെങ്കിലും പഞ്ചായത്തുകളാണെങ്കിലും യു ഡി എഫിന് വലിയ മുന്നേറ്റം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സമ്മാനിച്ചിട്ടുണ്ട്. ഇരുപത്തിമൂന്ന് പഞ്ചായത്തുകളിൽ പതിനേഴിടത്ത് വിജയിക്കാൻ യു ഡി എഫിന് കഴിഞ്ഞു വയനാട്ടിൽ എന്നത് വലിയ ഒരു മേൽക്കൈ തന്നെയാണ്. പക്ഷേ പിന്നീട് കോൺഗ്രസിലുണ്ടായ വലിയ തർക്കങ്ങൾ, അവിടെയുള്ള ചില നേതാക്കളുടെ സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട ആത്മഹത്യകൾ, ഇതൊക്കെ മുന്നോട്ടുയർത്തി കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കുന്ന ഒരു രീതിയാണ് LDF മുന്നോട്ട് വെച്ചിട്ടുള്ളത്. വയനാട് ദുരന്തമുണ്ടായതിനു ശേഷം നടക്കുന്ന ആദ്യ പ്രാദേശിക തദ്ദേശ തിരഞ്ഞെടുപ്പ് കൂടിയാണ്. അതുകൊണ്ട് വയനാട് വലിയ രീതിയിൽ പ്രചാരണ വിഷയമായി മാറുന്നുണ്ട്. എങ്ങനെയൊക്കെയാണ് അത് അവിടെയുള്ള ആളുകൾക്ക് വേണ്ടിയുള്ള
ശരി ശരി രാഹുൽ. രാഹുലാണ് ഉത്തര കേരളത്തിന്റെ പൊതുചിത്രം നമുക്ക് പങ്കുവെച്ച് നൽകിയത്.